ഗ്രാമപഞ്ചായത്തിൽ ഇനി പുതിയ കൃഷി കൃഷി ഓഫീസ് ഓഫീസ് സൗകര്യങ്ങളോടെ ഒരുക്കിയ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് കെ നിർവഹിച്ചു ലക്ഷക്കണക്കിന് രൂപ ഒരു പഞ്ചായത്തല്ല എങ്കിലും നല്ല പഞ്ചായത്ത് ഭരണസമിതി രണ്ട് ായി ആറ് വീതം രണ്ട് ഘട്ടങ്ങളിലായി പന്ത്രണ്ട് ലക്ഷം രൂപ പദ്ധതി വീതം മാറ്റിവെച്ച് വെച്ച് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഒരു നല്ല കൃഷിഭവൻ കെട്ടിടമെന്ന് പണിയെല്ലാം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുന്ന ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തിൽ നമ്മളെല്ലാം വളരെ കൊണ്ടിരിക്കുന്നത് അഭിമാനപൂർവ്വം ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവൻ നേരത്തെ ഫലകനാച്ഛാദനം ചെയ്യുന്നു നാടൻ മുറിച്ചു ഉദ്ഘാടനം ചെയ്തതിന്റെ തുടർച്ചയിൽ വളരെ സന്തോഷത്തോടു കൂടി അതിന്റെ ഉദ്ഘാടനം വാക്കാൽ നിർവഹിച്ചതായി നിങ്ങളെ അറിയിക്കുകയാണ് ആത്മവിശ്വാസം നൽകാനും അവർക്ക് അതുപോലെ തന്നെ കേര കർഷകർ എന്ന നിലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പുതിയ കാലത്തിനനുസരിച്ച് മാറിയ മാറ്റങ്ങളുടെ എല്ലാം ഭാഗമായിട്ടുള്ള പുതിയ സാങ്കേതിക വിദ്യയുടെയും അതുപോലെ തന്നെ മികവിന്റെയും ഒക്കെ നേട്ടങ്ങൾ അവരിലേക്ക് കൂടി എത്താനും കഴിയുന്ന അവർക്ക് ആശ്വാസം നൽകാനും കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ടാണ് ഏര ഗ്രാമ പദ്ധതിയെ നമ്മൾ കാണുന്നത് തുടർന്ന് കർഷകരുടെ ഗ്രാമസഭയും ഉണ്ടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ അധ്യക്ഷയായ പരിപാടിയിൽ ബ്ലോക്ക് മെമ്പർ അജിത് കുമാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹരിശങ്കർ മുന്നൂർക്കോട് കുഞ്ചൻ സ്മാരകം ചെയർമാൻ കെ ജയദേവൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അജിത് കുമാർ ശശികല രമണിക്കുട്ടി വാർഡ് അംഗം അരവിന്ദാക്ഷൻ കൃഷി ഓഫീസർ വൈശാഖ് എന്നിവർ സംസാരിച്ചു